ഇന്നേ ദിവസം യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. അപ്പോൾ ദൈവവചനം നമ്മൾ യോഹന്നാൻ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ കാണുന്നത് ദൈവവചനത്തിലൂടെയാണ് പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിക്കപ്പെട്ടത്. ആ വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. അതാണ് യേശു ക്രിസ്തു. അപ്പസ്തോലന്മാർ യേശുവിനെ പ്രഘോഷിക്കുമ്പോൾ എവിടെയൊക്കെ പ്രഘോഷിച്ചോ അവിടെയൊക്കെ അത്ഭുതങ്ങൾ സംഭവിക്കുകയായിരുന്നു. അത് അവർ അത്ഭുതങ്ങൾ നടക്കാൻ വേണ്ടി പ്രഘോഷിക്കുകയല്ലായിരുന്നു. യേശു ക്രിസ്തുവിന്റെ മനസ്സും ഹൃദയവും എത്രമാത്രം യേശു നമ്മളെ സ്നേഹിക്കുന്നെന്നുള്ള സത്യം വിളിച്ചു പറയാൻ തുടങ്ങുമ്പോൾ കേട്ടുകൊണ്ടിരുന്നവരിലേക്ക് യേശുവിന്റെ ആത്മാവിന്റെ ശക്തി കടന്നു വന്നു. ദൈവവചനത്തിലൂടെ അത്ഭുതങ്ങൾ സംഭവിച്ചു. ഇന്ന് ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് പറയാൻ വേറൊന്നുമില്ല. യേശു നിങ്ങളെ സ്നേഹിക്കുന്നു. യേശു കരുണാമയനാകുന്നു. ആ യേശു ക്രിസ്തുവിലാണ് നിങ്ങൾ സൃഷ്ടിക്കപ്പെട്ടതും. ആ യേശു ക്രിസ്തു ദൈവവചനം മാംസമായി ഈ ഭൂമിയിൽ കടന്നു വന്ന് നിനക്ക് വേണ്ടി പരിഹാര ബലിയായി തീർന്ന് ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചു. ആ പൂർത്തീകരിച്ച യേശു ക്രിസ്തു മരണത്തെ തോൽപ്പിച്ച് ഉത്ഥാനം ചെയ്തിരിക്കുന്നു. അവൻ വീണ്ടും വരുന്നു. ആ കർത്താവിന്റെ വചനത്തിന്റെ അഭിഷേകം ഇന്ന് നിന്നെ തൊടുമാറാകട്ടെ. പിതാവെ, പ്രാർത്ഥിക്കുന്നു. ഇന്ന് കർത്താവ് ഈ ദേശത്ത് നിന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത്, ലിവർപൂളിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് ആത്മാവിന്റെ വലിയൊരു അഭിഷേകം ഓരോ വ്യക്തികളിലേക്കും ദൈവശക്തി ഈ നിമിഷം ഒഴുകിയിറങ്ങട്ടെ. അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിലുള്ള അത്ഭുതങ്ങളും അടയാളങ്ങളും ദൈവവചനത്തിൽ കാണുന്ന അടയാളങ്ങൾ സംഭവിക്കട്ടെ. യേശുവിൻ, ഇൻ ജീസസ് നെയിം, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you.